അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവമക്കളെ, ഫെബ്രുവരി മാസത്തിൻ്റെ ആദ്യത്തെ ദിവസം 1-ാം തീയതി ഒരു നല്ല മാസം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആശംസിക്കുക. കാരണം കർത്താവ് തരുന്ന ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഈശോ പറയുന്ന വാഗ്ദാനം മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 2-ാം വാക്യം, ഇതാ നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. നമുക്ക് വേണ്ടിയല്ല, everything is set for us. വിശ്വസിക്കാൻ പറ്റുമോ? നിനക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കുഞ്ഞെ നിനക്ക് വേണ്ടി ദൈവം ക്രമീകരിച്ചിട്ടുണ്ട്. പല മീറ്റിങ്ങുകൾ ഇവിടെ നടക്കാറുണ്ട്. ആ മീറ്റിങ്ങിന് മുമ്പ് എത്ര നാളത്തെ പരിശ്രമമാണെന്നറിയോ? ഞാൻ അടുത്ത ആഴ്ചയിൽ അച്ഛന്മാരുടെ മീറ്റിംഗ് ഇവിടെ വരിക. അതിനുള്ള ക്രമീകരണങ്ങൾ രണ്ടാഴ്ചയെങ്കിലും അതിനുള്ള ക്രമീകരണം മുമ്പിൽ മീറ്റിങ്ങിൽ വരുന്ന അച്ഛന്മാരിതൊന്നും അറിയുന്നില്ലല്ലോ. ദൈവങ്ങളെ, ഇതുപോലെ നീ അറിയാതെ നിനക്ക് വേണ്ടി ദൈവം നടത്തുന്നൊരു വല്ലാത്തൊരു ഒരുക്കമുണ്ട്, എ പ്രിപ്പറേഷൻ. ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടി ദൈവം നമ്മളെ ഒരുക്കുന്നുണ്ട്. നിനക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നു, ചില ദിവസങ്ങൾ കൂടുതൽ ഇത് പ്രാർത്ഥിക്കാൻ തോന്നുക, വചനം വായിക്കാൻ തോന്നുക, മനുഷ്യരെ സഹായിക്കാൻ തോന്നുക. നമുക്ക് ദൈവം ഒരുക്കുന്നത് നമ്മളെ ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർത്തി. ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടേതായ പദ്ധതികളൊക്കെ കാണും. നമ്മുടെ സ്വാർത്ഥതയുടെയും വ്യക്തി താല്പര്യത്തിനും ഒക്കെ പദ്ധതി ഉണ്ടെങ്കിലും ബിഹൈൻഡ് that, beyond that, അതിനൊക്കെ അപ്പുറത്ത് അതിനൊക്കെ പിന്നിൽ ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതിയുണ്ട് മക്കളെ. പുള്ളി അഭിഷേക വചസ്സിൻ്റെ ശുശ്രൂഷ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ God has something else for you. നീ കേട്ടുകൊണ്ടിരിക്കുന്ന വചനത്തിനപ്പുറത്തൊരു വചനമുണ്ട്. നീ ഇപ്പം ചിന്തിക്കുന്ന കാര്യത്തിനപ്പുറത്ത് വേറൊരു ചിന്തയുണ്ട്. നീ ഇപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിനപ്പുറത്ത് വേറൊരു പ്രോജക്റ്റ് ഉണ്ട് ദൈവത്തിന്. ഞാൻ എൻ്റെ ദൂതനെ, ദൈവത്തിൻ്റെ പ്രോജക്റ്റുകളും ദൈവത്തിൻ്റെ പദ്ധതികളുമാണ് നമ്മുടെ ജീവിതം. പ്രത്യേകിച്ച് ഫെബ്രുവരി മാസം 2025 ഒരു മാസം കഴിഞ്ഞു കേട്ടോ. ഇനി 11 മാസമേ ഉള്ളൂ. ദൈവത്തിൻ്റെ പദ്ധതികൾ ഇനിയും പൂർത്തിയായിട്ടില്ല എന്നൊരു ഓർമ്മപ്പെടുത്തലും കൂടി ഇല്ലേ?
നമ്മൾ ചെയ്ത് തീർക്കാഞ്ഞത് കൊണ്ടായിരിക്കാം ദൈവം തൻ്റെ ദൂതനെ അയക്കാൻ പോവാം. You have a helper. നിനക്കൊരു സഹായകൻ, ഒരു സഹായിയെ കർത്താവ് തരാൻ പോവാ. ദൈവത്തിൻ്റെ ദൂതൻ. മാലാഖമാരെയൊക്കെ നമുക്ക് വിശ്വാസമല്ലേ? നമ്മുടെ കാവൽ മാലാഖയ്ക്കൊരു ഗുഡ് മോർണിംഗ് ദിവസം പറയാൻ പറ്റണം. കാവൽ മാലാഖയുടെ കൈ ഒരു യാത്ര ചെയ്യുമ്പോൾ, ഒരു ജോലിക്ക് പോകുമ്പോൾ, ഒരു കാര്യത്തിനിറങ്ങുമ്പം ദൈവം തൻ്റെ ദൂതനെ മുമ്പേ അയക്കുന്നു. അവൻ നിന്റെ വഴി ഒരുക്കും. He will prepare your way. വിശ്വസിക്കാൻ പറ്റുമോ? നമ്മളെന്തൊക്കെ കാര്യങ്ങൾ അസ്വസ്ഥയൊക്കെ, രാത്രി കിടന്നിട്ട് ഉറക്കം കിട്ടിയില്ല എന്നൊക്കെ പറയുന്ന മനുഷ്യരല്ലേ? പക്ഷെ നിനക്ക് നടക്കേണ്ട വഴി, നീ പോകേണ്ട വഴി നിനക്ക് മുമ്പേ നിന്റെ മാലാഖയെ കൊണ്ട് നിന്റെ ദൈവം ഒരുക്കിയിട്ടുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്തുമാത്രം ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റുമോ ഒരു വിശ്വാസിക്ക്? ഇത്രമാത്രം ആകുലതയുടെ ഒന്നും ആവശ്യം. ഈ ഫെബ്രുവരി മാസം ഒരു ആകുലതയുടെ ഒന്നും മാസമാകല്ല. ഒരുപാട് ആശ്രയത്വത്തിൻ്റെ മാസമായിട്ട് ഈ മാസം തീരണം. ഒരുപാട് അസ്വസ്ഥതയുടെ മാസമായിട്ട് തീരല്ല. ഒരുപാട് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും ഒക്കെ ഒരു മാസമായിട്ട് തീരണം. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം. ഓക്കെ, നമ്മുടെ ഹൃദയത്തിനെ കിട്ടിയിരിക്കുന്ന പര്യായം മരുഭൂമി, the desert. അങ്ങനെ ആയിരിക്കണം. ദൈവം മാത്രമുള്ള, ദൈവത്തെ കണ്ടുമുട്ടാനുള്ള, ഞാനും എൻ്റെ ദൈവവും മാത്രമുള്ള ഒരിടം ഹൃദയം. ഹൃദയത്തിൽ എന്താ വിളിച്ചു പറയുന്നത്? കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ. ദൈവം നിനക്ക് വേണ്ടി വഴികൾ ഒരുക്കുമ്പം ദൈവത്തിൻ്റെ വഴിയിൽ മുട്ടുന്നൊരു വഴി നീയും വെട്ടണം. ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് വെട്ടിയ വഴിയിൽ മുട്ടുന്ന ഒരു വഴി നീയും വെട്ടണം. അവൻ്റെ പാത നേരെയാക്കുവിൻ. കുറച്ചധികം വളഞ്ഞു പോയിട്ടില്ലേ? കുറച്ചധികം ക്രൂക്കഡായിട്ടൊക്കെ ജീവിതങ്ങൾ തീർന്നിട്ടില്ലേ? കുറച്ച് സ്വാർത്ഥതയും കുറച്ച് പാപവും കുറച്ച് തിന്മയുമൊക്കെ നേരെയാവണം, നേരെയാക്കണമെന്ന് ആത്മാവ് ഓർമ്മിപ്പിക്കുക. ഓ കർത്താവേ, വിശുദ്ധകരം നീട്ടണമേ. ഈ ഫെബ്രുവരി മാസത്തിൻ്റെ ആദ്യ ദിവസം അങ്ങേ തിരുക്കരങ്ങളിലേക്ക് സമർപ്പിക്കുക കർത്താവേ. ജനുവരി മാസം ലഭിക്കുമെന്ന് പ്രാർത്ഥിച്ച ഒരുപാട് നിയോഗങ്ങളുണ്ട്. ആ നിയോഗങ്ങളൊക്കെ സമർപ്പിക്കുന്നു. ഈ ഫെബ്രുവരി മാസം അത്യാവശ്യം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്ന, ആഗ്രഹിക്കുന്ന കാര്യം അതിലേക്ക് ഇടപെടണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, വിഷമിക്കുന്നവർ, കർത്താവേ, ഈ ഫെബ്രുവരി മാസം ഈ മക്കൾക്ക് അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും രോഗശാന്തികളുടെയും മാനസാന്തരങ്ങളുടെയും വിടുതലിൻ്റെയും മാസമാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.